പ്രമേഹവും കൊളസ്ട്രോളും തുടങ്ങി നിരവധി രോഗങ്ങളെ ഫലപ്രദമായി നിയന്ത്രിക്കുന്നതിനും ആരോഗ്യപ്രദമായ ശരീരം വീണ്ടെടുക്കുന്നതിനും നമ്മുടെ എല്ലാം ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തേണ്ട ചെറുധാന്യങ്ങളിൽ പ്രധാനിയായ ഒന്നാണ് ചാമയരി. പുല്ലരിയെന്നും little millet അറിയപ്പെടുന്ന ചാമയുടെ അത്ഭുതകരമായ ആരോഗ്യ പോഷക ഔഷധ ഗുണങ്ങളെക്കുറിച്ചും പ്രമേഹവും കൊളസ്ട്രോളും ബി പിയും തുടങ്ങി പല ജീവിതശൈലി രോഗങ്ങളെയും വളരെ ഫലപ്രദമായി നേരിടുന്നതിന് ചാമയരി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ സഹായിക്കുന്നത് എങ്ങനെയെന്നുമുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, നമ്മുടെ വീഡിയോസൊക്കെ ഒരുപാട് പേര് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിലും കൂടുതൽ പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ കഴിക്കുന്ന അരിയേക്കാളും ഗോതമ്പിനേക്കാളും പോഷകമൂല്യങ്ങൾ കൂടുതലുള്ള ആരോഗ്യപ്രദവുമായ ഈ ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ മില്ലറ്റ് ഓഫ് the year എന്ന് പ്രഖ്യാപിച്ചിരുന്നു. പഴയ കാലത്ത് പാവപ്പെട്ടവൻ്റെ ഭക്ഷണം എന്ന ലേബൽ നേടിയ ഈ ചാമയരി ഇന്ന് പ്രമേഹവും കൊളസ്ട്രോളും ഉയർന്ന രക്തസമ്മർദ്ദവും കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ ഒരു അനുഗ്രഹീത ഭക്ഷണമാണ്. കാരണം അത്രയേറെ പോഷക സമൃദ്ധവും ആരോഗ്യപ്രദവും അതുപോലെ മേൽപ്പറഞ്ഞ രോഗങ്ങളുള്ളവർക്ക് കഴിക്കുന്നതിന് ഏറ്റവും അനുയോജ്യപ്രദവുമായ ഭക്ഷണങ്ങളിലൊന്നാണ് ചാമ എന്നത്. കാൽഷ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, thiamine, niacin, zinc, copper, selenium, magnesium, manganese തുടങ്ങി നിരവധി പോഷക ഘടകങ്ങളും വളരെ ഉയർന്ന അളവിൽ ഭക്ഷ്യനാരുകളും ധാതുലവണങ്ങളും ജീവകങ്ങളും ചാമയെ കൂടുതൽ ആരോഗ്യപ്രദമാക്കുന്നതോടൊപ്പം ഇതൊരു ഗ്ലൂട്ടൻ രഹിത വിഭവമായതിനാൽ ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്കും ഇത് ഉപയോഗിക്കാം എന്നതും ചാമയുടെ എടുത്തു പറയേണ്ട ഗുണങ്ങളാണ്. മാത്രമല്ല ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ആന്തോസയാനിനുകൾ, ഫ്ലവനോയിഡുകൾ, സെബോണിനുകൾ തുടങ്ങിയവയുടെ ഒരു ശക്തി കേന്ദ്രം കൂടിയാണ് ചാമ എന്നത്. അതുപോലെ അരിയും ഗോതമ്പിനെയും അപേക്ഷിച്ച് കുറഞ്ഞ ഗ്ലൈസമിക് സൂചിക ഉള്ളതിനാലും ഉയർന്ന അളവിൽ ഫൈബറും പ്രോട്ടീനും ഉള്ളതിനാലും ചാമ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ പ്രമേഹ രോഗികൾക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറച്ചു കൊണ്ടുവരുന്നതിന് ഇത് സഹായകരമാകുന്നു. കൂടാതെ അമിത ശരീരഭാരമുള്ളവർ ദിവസേനയുള്ള അരിയാഹാരം മാറ്റി അതിനു പകരം ചാമയരിയോ അല്ലെങ്കിൽ ചെറുധാന്യങ്ങളോ കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ ഇത് കുറയ്ക്കുകയും കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ശരീരഭാരം കുറയ്ക്കാൻ ഇത് സഹായമാവുകയും ചെയ്യും എന്നതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മികച്ചൊരു ഭക്ഷണമാണ് ചാമയരി. മാത്രമല്ല ചാമ പോലുള്ള ചെറുധാന്യങ്ങൾ കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ശരീരത്തിലെ വിവിധ കോശങ്ങളിലെ ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്നതിന്, വളരെ ഫലപ്രദമായി സഹായിക്കുമെന്ന് പല ഗവേഷണങ്ങളിലൂടെയും തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത്തരം മില്ലറ്റുകളിലെ ഫൈറ്റോ കെമിക്കലുകൾ സാധാരണ കോശങ്ങൾക്ക് കേടുപാടുകൾ വരുത്താതെ വൻകുടൽ, കരൾ, സ്തനങ്ങൾ എന്നിവയിലെല്ലാം ആൻറ്റി പ്രോളിഫൈറ്റീവ് എഫക്റ്റുകൾ കാണിച്ച് ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ കുറയ്ക്കുന്നതിന് സഹായകരമാകുന്നു. അതിനാൽ തന്നെ ചാമ പോലുള്ള ഇത്തരം മില്ലറ്റുകൾ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമാക്കുന്നതിലൂടെ ക്യാൻസർ പോലുള്ള മഹാരോഗങ്ങളെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുന്നതിന് ഇത് സഹായകരമാകുന്നു. അതുപോലെ തന്നെ ചാമയിൽ അടങ്ങിയിരിക്കുന്ന ഉയർന്ന അളവിലുള്ള ഫൈബറുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും പ്രോട്ടീനുകളുമെല്ലാം നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എല്ലിൻ്റെ അളവ് കുറയ്ക്കുകയും രക്തക്കുഴലുകളെ ആരോഗ്യമുള്ളതാക്കുകയും രക്തം കട്ട പിടിക്കുന്നത് തടയുകയും അതുവഴി ഹൃദ്രോഗം, സ്ട്രോക്ക് എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ ചാമയിൽ ഉയർന്ന അളവിൽ പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നതിനാൽ ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ഒപ്പം ഹൃദയത്തിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും ചാമ നിത്യവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ. മാത്രമല്ല, ഇത് ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനത്തെ മികച്ച രീതിയിൽ മെച്ചപ്പെടുത്തുകയും ഗ്യാസ്, മലബന്ധം, വയറുവേദന എന്നിവയെ പരിഹരിക്കുകയും മലവിസർജനം ക്രമപ്പെടുത്തുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലെ മൊത്തത്തിലുള്ള ആരോഗ്യം വർദ്ധിപ്പിക്കുകയും രോഗപ്രതിരോധ ശേഷി ഇരട്ടിയാക്കുകയും കിഡ്നി, ലിവർ, ബ്രെയിൻ തുടങ്ങി പ്രധാന അവയവങ്ങളുടെയെല്ലാം ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. നിത്യവും ചാമ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ എല്ലിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും മികച്ചതാണ്. അതുപോലെ ചാമ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ എനർജി വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമാണ്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്കുണ്ടാകുന്ന ക്ഷീണമകറ്റുന്നതിനും ഉത്തമമായ ഒന്നാണ് ഇത്തിരി കുഞ്ഞനായ ഈ ചെറുധാന്യം. അതുപോലെ മൈഗ്രെയിൻ ഉള്ളവർക്ക് അതുമൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടിൻ്റെ ദൈർഘ്യം കുറയ്ക്കാൻ സഹായിക്കും എന്നത് ചാമയുടെ എടുത്തു പറയേണ്ട ഒരു ഗുണമാണ്. മുലയൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് കഴിക്കാവുന്ന ഒരു സൂപ്പർ ഫുഡ് കൂടിയാണ് ചാമ എന്നത്. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത നിരവധി ഗുണങ്ങളാൽ സമ്പുഷ്ടമായ ഒരു ധാന്യമായ ചാമ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പാകം ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇത് നമുക്ക് ചോറുണ്ടാക്കി കഴിക്കാം, അതുപോലെ കഞ്ഞി ഉണ്ടാക്കിയിട്ട് കുടിക്കാം, പിന്നെ ദോശ, ഇഡലി, ഉപ്പുമാവ്, അതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്ത് മുളപ്പിച്ച് പുഴുങ്ങി കഴിക്കാം, സാലഡിൽ കഴിക്കാം, സൂപ്പ് ഉണ്ടാക്കി കഴിക്കാം. അങ്ങനെ പല രീതിയിൽ നമുക്കിത് ആഹാരത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഉപ്പുമാവ്, ചാമയരി വെച്ചുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഉപ്പുമാവിൻ്റെ റെസിപ്പിയും കൂടെ ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് തലേ ദിവസം രാത്രിയിൽ തന്നെ നമ്മൾ ആവശ്യത്തിന് ചാമയരി എടുത്തിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടാവണം. അത്യാവശ്യം വേവുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അതുകൊണ്ട് കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. അതിനുശേഷം കഴുകി റെഡിയാക്കി എടുത്ത് വയ്ക്കുക. പിന്നെ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഞാനിവിടെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത്, ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു തക്കാളിയും അതുപോലെ തന്നെ ഒരു പകുതി ക്യാപ്സിക്കവും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഈ സമയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ക്യാരറ്റോ ബീൻസോ മട്ടറോ അങ്ങനെ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഒരുപാട് നമ്മൾ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിട്ടുള്ള ചാമ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മളിതിലേക്ക് ചാമ എത്രയാണോ എടുത്തിട്ടുള്ളത് അതിൻ്റെ ഡബിളായിട്ട് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു ഗ്ലാസ് ചാമ എടുത്തിട്ടുണ്ട്, അതിന് രണ്ട് ഗ്ലാസ് എന്നുള്ള അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഈ സമയം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റൊക്കെ എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്കൊരു കാര്യം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിൻ്റെ ഉപ്പിൻ്റെ അളവൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതോടൊപ്പം തന്നെ നമുക്കൊരു അരക്കപ്പ് തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ എന്നത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ചാമയുൾപ്പെടെയുള്ള എല്ലാ ചെറുധാന്യങ്ങൾക്കും അരിയിൽ നിന്നും ഗോതമ്പിൽ നിന്നും വ്യത്യസ്തമായിട്ട് വേറൊരു ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവർക്കും ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാവണമെന്നില്ല. എന്നാൽ ഈ തേങ്ങയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ മറ്റ് ടേസ്റ്റ് വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെ വളരെ രുചികരമായിട്ട് തന്നെ നമുക്കിത് കഴിക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ ചാമയരി വെച്ചിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. കാരണം നമുക്ക് രുചിയോടൊപ്പം വളരെ ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു ഭക്ഷണവും കൂടിയാണിത്. ഉപ്പുമാവ് മാത്രമല്ല, ഒരുപാട് റെസിപ്പികൾ നമുക്ക് ചാമയരി വെച്ച് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ചാമയരിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചുള്ള ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ സ്ഥിരമായിട്ടുള്ള വ്യൂവേഴ്സിനൊക്കെ അറിയാവുന്ന കാര്യമാണ്, ഇത് നമ്മൾ സെയിൽ ചെയ്യുന്ന സ്പെഷ്യൽ ഹെയർ ഡേ ആണ്. മുടി കറുപ്പിക്കാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണിത്. ഇത് അലർജിയോ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഉണ്ടാക്കുന്നില്ല. അലർജി ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ബെസ്റ്റ് ഐറ്റം തന്നെയാണിത്. മാത്രമല്ല ഇതിൻ്റെ കളറ് നിങ്ങൾക്ക് കൂടുതൽ നാൾ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ അതിനായിട്ട് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളെപ്പോഴും സ്ക്രീനിൽ കോൺടാക്ട് നമ്പർ കൊടുക്കാറുണ്ട്. എന്നാലും ഇപ്പോഴും ആളുകൾ കമൻറ്റ് ബോക്സിൽ തന്നെയാണ് നമ്പർ ചോദിക്കാറുള്ളത്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യാനായിട്ടുള്ള കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം. ആവശ്യമുള്ളവർ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ എറണാകുളം ഏരിയയിലുള്ളവരാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാലും ഇത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒറ്റ തവണ കൊണ്ട് തന്നെ കംപ്ലീറ്റ് ഒരു റിസൾട്ട് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് ഒരുപാട് ആളുകൾ വാങ്ങിച്ച് ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന് ചെയ്ത ആളുകൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ടും കൂടെ ഞാനിവിടെ ഉൾപ്പെടുത്തുന്നുണ്ട്.